ഇത്രയും കണ്ടന്റ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത് മാത്രം പഠിച്ചാൽ തന്നെ നല്ല മാർക്കോട് വിജയിക്കാൻ പറ്റും. ഇത് അറ്റൻഡ് ചെയ്യുന്ന ആർക്കും ഇത് എളുപ്പത്തിൽ പാസ്സാകാൻ പറ്റും. മാത്രമല്ല ഞാൻ അതിൽ തന്നെ നിങ്ങൾക്ക് എക്സാമിന് എങ്ങനെ വരുന്ന പാറ്റേൺ കൂടെ പറഞ്ഞു തരുന്നുണ്ട്. ലീവ് എടുത്ത് വരുന്ന ആളുകൾ പല സ്ഥലത്ത് നിന്ന്, വിദേശത്തു നിന്നൊക്കെ ലീവ് എടുത്ത് അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ലീവ് എടുത്ത് വരുന്ന കുട്ടികൾക്ക് ഈസിയാണ്. കാരണം എന്താ, ഒരു അടുപ്പിച്ച് അടുപ്പിച്ച് നമുക്ക് ഡേറ്റ് എടുക്കാൻ പറ്റും. നമുക്ക് എക്സാമിനേഷൻ അടുത്തടുത്തായതുകൊണ്ട് അങ്ങനെ എടുക്കാൻ പറ്റും. അപ്പോൾ നല്ലതുമുണ്ട് മോശമുണ്ട്.
NIOSൽ രജിസ്റ്റർ ചെയ്തു, പക്ഷേ തിരക്ക് കാരണം പഠിക്കാൻ പറ്റിയില്ലല്ലേ? ഇനി വിഷമിക്കണ്ട, കാരണം ഇനി നിങ്ങൾക്ക് 6 മാസത്തെ സിലബസ് വെറും ഒരു മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. സോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS APRIL 2025 പരീക്ഷ എന്ന് തുടങ്ങുമെന്നായിരുന്നു നമ്മുടെ കുട്ടികൾ ചോദിച്ചിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഒരു വീക്ക് തന്നെ നമുക്ക് അപ്ഡേറ്റ് വരും, ഏപ്രിൽ ഒരു സെക്കൻഡ് വീക്കോട്ട് നമ്മൾ എക്സാമിനേഷൻ ഉണ്ടാവും എന്നുള്ളതൊക്കെ പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇതാ നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ് ഏപ്രിൽ സെക്കൻഡ് വീക്കിലാണ് നമ്മൾ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. മാത്രമല്ല ഒരുപാട് കുട്ടികൾ ഈ ഒരു ഡേറ്റ് അറിഞ്ഞിട്ട് വേണം, എൻ്റെ സബ്ജക്ട് എപ്പോഴാണ് അറിഞ്ഞിട്ട് വേണം ലീവ് എടുത്ത് വരാൻ. വിദേശത്തു നിന്നാണെങ്കിലും അതുപോലെ നാടിന് നമ്മുടെ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലെ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലുള്ള കുട്ടികൾക്കൊക്കെ ലീവ് എടുത്ത് വരാനൊക്കെ ഈ ഒരു ടൈം ടേബിൾ മുൻകൂട്ടി അറിഞ്ഞാൽ നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് വൈകിട്ടാണെങ്കിലും ഇതാ ഇവിടെ നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ തിയറി DATE SHEET ആണ്, നമ്മുടെ എക്സാം ടൈം ടേബിൾ ആണ്. തിയറി പരീക്ഷയുടെ എങ്ങനെയാണ്, ഏതൊക്കെ സബ്ജക്ട് എപ്പോഴൊക്കെയാണ് വന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS APRIL 2025 register ചെയ്ത് പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾ, ഇപ്പോൾ പ്രാക്ടിക്കൽ എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, അതേപോലെ ഇനി തിയറി എക്സാം കാത്തിരിക്കുന്ന കുട്ടികൾക്ക് ഇതാ നെക്സ്റ്റ് അപ്ഡേറ്റ് ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ടൈം ടേബിൾ, നമ്മുടെ തിയറി പരീക്ഷ ടൈം ടേബിൾ ഇതാ അവിടെ വന്നിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് നമുക്കൊരു ഹോൾ ടിക്കറ്റ്, തിയറിയുടെ ഹോൾ ടിക്കറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പരീക്ഷ എഴുതാൻ പോകുന്നതാണ് നെക്സ്റ്റ് നമ്മുടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ പരീക്ഷ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം പഠനമൊക്കെ നമ്മൾ വളരെ സിമ്പിളായിട്ട് തുടങ്ങിയിട്ടുള്ളൂ, അല്ലെങ്കിൽ തുടങ്ങാൻ പോകുന്നുള്ളൂ. ഇങ്ങനെയൊക്കെ സിറ്റുവേഷനിലാണ് നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ പേടിക്കണ മക്കളെ, നമുക്ക് ഈ ഒരു DATE SHEET നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും നമുക്ക് കുറച്ച് സമയമൊക്കെ ഉണ്ട് പഠിക്കാൻ. മാത്രമല്ല ഈ കിട്ടുന്ന സമയം നല്ല രീതിയിൽ നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല മാർക്കോട് കൂടി 75+ മാർക്കോട് കൂടി ഓരോ സബ്ജക്റ്റിലും നമുക്ക് നേടാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ബാസ് ക്രാഷ് കോഴ്സിന്റെ Q&A സെഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ നെക്സ്റ്റ് വീക്കിലേക്കായിട്ട് നമ്മൾ നമ്മളെ ക്രാക്കർ സെഷൻ കൊണ്ടുവരികയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, എക്സാം ക്രാക്കർ സെഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പരീക്ഷ ഒരിക്കലും തോൽക്കാൻ പാടില്ല എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടെയാണ് നമ്മൾ ക്രാക്കർ കൊണ്ടുവന്നിട്ടുള്ളത്. ക്രാക്കർ എടുക്കുമ്പോൾ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ബേസിക് ക്ലാസ് എടുത്തൊരു കുട്ടി, നമ്മുടെ ഒബ്ജക്റ്റീവ് ക്ലാസ് എടുത്തൊരു കുട്ടി, നമ്മുടെ Q&A session attend ചെയ്ത കുട്ടിക്ക് ഏകദേശം നല്ല മാർക്കോട് ഒരു 50-60 മാർക്ക് നേടാനുള്ള കണ്ടന്റ് അതിലുണ്ട്. അതിന്റെ കൂടെ തന്നെ അവർക്ക് അതൊരു 75+ ആക്കി കൊടുക്കും നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവർക്കും 75+ നേടാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ അറ്റൻഡ് ചെയ്യുന്ന എല്ലാവർക്കും വിജയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എക്സാം ക്രാക്കർ സെഷനോട് ഇപ്രാവശ്യം ആഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ക്രാക്കർ സെഷനിൽ നമ്മൾ ഇൻഡെക്സ് ക്വസ്റ്റ്യൻസ് ആണ് കൊണ്ടുവരുന്നത്.
എക്സാമിന് നമുക്ക് പോസിബിലിറ്റി അല്ല, നമുക്ക് ഷുവർട്ടി പറയാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇതിലോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും കണ്ടന്റ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത് മാത്രം പഠിച്ചാൽ തന്നെ നല്ല മാർക്കോട് വിജയിക്കാൻ പറ്റും. അപ്പോൾ ഇതിലോട്ട് അഡ്മിഷൻ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ താഴെ കാണുന്ന നമ്പറിലോട്ട് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. നിങ്ങൾക്ക് ഇന്ന് തന്നെ ജോയിൻ ചെയ്യാം. ഇനി നമുക്ക് സമയമൊന്നുമില്ല, അധികം കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റ്, രണ്ട് സബ്ജക്റ്റ്, മൂന്ന് സബ്ജക്റ്റ്, എത്ര സബ്ജക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് അത് മാത്രം എടുക്കുക. ഫുൾ സബ്ജക്റ്റ് വേണമെങ്കിൽ ഫുൾ സബ്ജക്റ്റ് എടുക്കുക. താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് നിങ്ങൾ ഇന്ന് തന്നെ അഡ്മിഷൻ എടുത്തോളൂ. നമ്മുടെ ലാസ്റ്റ് ബാച്ചാണ്. നമ്മൾ ഈ ഒരു വീക്കിലൊക്കെ നമ്മുടെ അഡ്മിഷൻ ക്ലോസ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ നോട്ടിഫിക്കേഷനോട് പോവുകയാണെന്നുണ്ടെങ്കിൽ നോക്കൂ, നമ്മുടെ തിയറിയുടെ DATE SHEET വന്നിട്ടുള്ളത്. National Institute of Open Schooling date sheet theory എക്സാമിനേഷന്റെ ഏതൊക്കെയാണ്? സെക്കൻഡറി 10ാം ക്ലാസ്സിന്റെയും സീനിയർ സെക്കൻഡറി എന്ന് പറയുന്നത് +2ന്റെയും തിയറി എക്സാമിനേഷന്റെ ഏപ്രിൽ മെയ് 2025 DATE SHEET അവിടെ വന്നിട്ടുള്ളത്. സോ ഞാൻ പറയുന്നത് സീനിയർ സെക്കൻഡറി എന്ന് പറയുന്നത് +2, സെക്കൻഡറി എന്ന് പറയുന്നത് 10ാം ക്ലാസ്സുമാണ്. സോ രണ്ടിന്റെ ഡേറ്റും ഏതൊക്കെ സബ്ജക്ട്സ് എന്നുള്ളത് ഞാൻ അവിടെ പറഞ്ഞുതരാം, ജസ്റ്റ് ചെക്ക് ചെയ്തോളൂ. നമ്മുടെ ഫസ്റ്റ് എക്സാം തുടങ്ങുന്നത് 9-ാം തീയതി ഏപ്രിൽ. ഞാൻ പറഞ്ഞു സെക്കൻഡ് വീക്കിലാണ് എക്സാം തുടങ്ങുന്നത്. കഴിഞ്ഞ വർഷം അത് 6-ാം തീയതി ആയിരുന്നു, പക്ഷേ ഇപ്പോൾ നമുക്ക് 3 ദിവസം അങ്ങോട്ട് തള്ളി പോയിട്ടുണ്ട്. So second week, April second വീക്കിലാണ്, അതായത് 9-ാം തീയതി നമുക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ആ 9-ാം തീയതി എല്ലാവർക്കും എക്സാം ഉണ്ടാവില്ല. ആ സബ്ജക്റ്റ് ഒക്കെ നോക്കൂ, ഭാരതീയ ദർശനം നമുക്കില്ലാത്തതാണ്, ഓണ്ടർപ്രണർഷിപ്പ് നമുക്കില്ലാത്ത, 10 +2 10-ലും നമുക്ക് ആ ദിവസം എക്സാം ഇല്ല. സോ 11th ഏപ്രിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നോക്കൂ, ഏർലി ചൈൽഡ്ഹുഡ് കെയർ ആണ് +2 നമ്മൾ എടുത്തിട്ടില്ല. ഭാരതീയ ദർശനം 10ാം ക്ലാസ്സിൽ embroidery, hand and foot care, ഇതൊന്നും നമ്മൾ എടുത്ത പേപ്പേഴ്സ് അല്ലാത്തതുകൊണ്ട്, ഇതെടുത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് എക്സാമിനേഷൻ ഉണ്ട്, നമ്മളിത് കൊടുത്ത സബ്ജക്ട് അല്ലാത്തതുകൊണ്ട് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. Then 16 April നോക്കുമ്പോൾ അവിടെ +2 പരീക്ഷ അല്ല, 10ാം ക്ലാസ്സിൽ ഫോക്കാട്ടാണ്, നമുക്കില്ല. ഓക്കെ, ഇനി 19 ഏപ്രിൽ നോക്കുമ്പോൾ അവിടെ +2 ജോഗ്രഫി വളരെ കുറച്ച് കുട്ടികളെ എടുത്തിട്ടുള്ളൂ. സോ 10ാം ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ ലാംഗ്വേജ് എക്സാമിനേഷൻ വരികയാണ്. +2 നമുക്ക് ജോഗ്രഫി, +2 മക്കളെ ജോഗ്രഫി വരുന്നത് 19 ഏപ്രിലാണ്. അപ്പോൾ നിങ്ങൾക്ക് +2 ജോഗ്രഫി ഹ്യൂമാനിറ്റീസിലൊക്കെ എടുത്ത കുട്ടികളുണ്ടാവും. സോ വളരെ കുറച്ച് പേര് ജോഗ്രഫി എടുത്തിട്ടുള്ളൂ. അത് 19-ാം തീയതിയാണ്. 19-ാം തീയതി ജോഗ്രഫി എക്സാമിനേഷൻ വരികയാണ് +2ന്റെ. 10ാം ക്ലാസ്സിന്റെ ആണെങ്കിൽ അവിടെ നമുക്ക് മെയിൻ സബ്ജക്റ്റ് ആയിട്ടുള്ള മലയാളം, അതേപോലെ നമ്മുടെ അറബി ലാംഗ്വേജുകൾ, സെക്കൻഡ് ലാംഗ്വേജിന്റെ എക്സാമിനേഷൻ ആണ് ഇപ്രാവശ്യം ആദ്യം തുടങ്ങിയത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ടൈം ടേബിൾ നോക്കുമ്പോൾ 10ാം ക്ലാസ്സിൽ മെയിൻ സബ്ജക്ട് ആദ്യം തുടങ്ങി, പിന്നെ ലാസ്റ്റ് ആണ് ലാംഗ്വേജ് വന്ന്. ഇവിടെ നമുക്ക് ലാംഗ്വേജ് ആദ്യം വന്നിട്ട് ഇനിയാണ് നമുക്ക് മെയിൻ സബ്ജക്ട് വരാൻ പോകുന്നത്. ഇവിടെ നമ്മുടെ NIOSൽ +2ലാണെന്നുണ്ടെങ്കിൽ നോർമലി നമുക്ക് വരുന്ന പോലെ തന്നെ DATE SHEET വന്നിട്ടുള്ള മാറ്റമൊന്നുമില്ല. ഈ എക്സാംസ് ഒക്കെ 2:30 മുതൽ 5:30 വരെയാണ് എക്സാം നടക്കുക. ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, ആ ടൈമിൽ തന്നെയാണ്, മാറ്റങ്ങളൊന്നുമില്ല. മാത്രമല്ല നമുക്ക് ഈ ലാബുള്ള സബ്ജക്ട്സുകളൊക്കെ 4 മണി വരെയൊക്കെ എക്സാം, അതായത് 1.5 മണിക്കൂർ എക്സാമിനേഷൻ ഉള്ളതുണ്ട്. അതേപോലെ 5 മണി വരെ എക്സാം ഉള്ളതുണ്ടോ, 5 മണി വരെ എക്സാം ഉള്ളത്, അതായത് 2 മണിക്കൂർ എക്സാം ഉള്ളത്, 2.5 മണിക്കൂർ എക്സാം ഉള്ളത്, അങ്ങനെയൊക്കെ എക്സാം വരുന്നുണ്ട്. പക്ഷേ എന്താണെങ്കിലും എക്സാം തുടങ്ങുന്നത് 2:30-ക്കാണ്, അവസാനിക്കുന്നത് നമുക്ക് 3 മണിക്കൂർ, 2 മണിക്കൂർ, 1.5 മണിക്കൂർ ആ ദൈർഘ്യത്തിലാണ് അതിൻ്റെ ഡേറ്റ് വന്നിട്ടുള്ളത്, ടൈമുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ +2ലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ 21-ാം തീയതി, 19-ാം തീയതി കഴിഞ്ഞ 2 ദിവസത്തെ ഗ്യാപ്പ്, 2 ഡേയ്സ് ഗ്യാപ്പിലാണ് നമ്മുടെ ലാംഗ്വേജസ് വരുന്നത്. എല്ലാവർക്കും ഉള്ള സബ്ജക്റ്റ് ആയിരിക്കും മലയാളം, അറബിക്ക്. ഹിന്ദി എടുത്ത കുട്ടികളാണെങ്കിൽ ഇതുണ്ടാവില്ല. സെക്കൻഡ് ലാംഗ്വേജ് അറബി മലയാളം എടുത്ത കുട്ടികൾ, ഇതല്ലാതെ ബംഗാളി, തമിഴ്, ഒഡിയ ഒക്കെ വരുന്നുണ്ട്. പക്ഷെ നമ്മളെ കുട്ടികൾ കൂടുതലായിട്ട് അറബി മലയാളം ആയിരിക്കും എടുത്തിട്ടുണ്ടാവുക. സോ +2ന്റെ എല്ലാവർക്കും ഉള്ള ഒരു കോമൺ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 21-ാം തീയതിയാണ്. ഞാൻ പറഞ്ഞില്ലേ 20ന് ശേഷം തുടങ്ങുള്ളൂ എന്ന് പറഞ്ഞാൽ 20ന് ശേഷം തുടങ്ങുള്ളൂ. ഇതാ 21. ഓക്കെ, അപ്പോൾ ഇതാ നമ്മളിപ്പം ഇന്ന് മാർച്ച് 19 ഇന്ന് നമ്മൾ നിൽക്കുമ്പോൾ ഏപ്രിൽ 21-ലാണ് നമ്മുടെ ഫസ്റ്റ് എക്സാം തുടങ്ങുന്നതെന്നുണ്ടാവുമ്പോൾ നോക്ക്, കണക്ക് കൂട്ടിക്കോളൂ. 20 തൊട്ട് 11 ദിവസം ഇവിടെയും അതേപോലെ 20 ദിവസം ഇവിടെയും പറഞ്ഞാൽ നമുക്ക് ഏകദേശം 31 ദിവസം, അതായത് ഒരു മാസം നമുക്ക് പഠിക്കാണ്ട്. സമയമുണ്ടോ സാറേ? ഇനിയിപ്പോൾ ക്രാഷ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിതൊക്കെ പഠിക്കാൻ സമയമുണ്ടോ ചോദിക്കുന്ന കുട്ടികൾക്കാണ് ഈ 30 ഡേയ്സ് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് സ്റ്റഡി ടൈം ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഇതല്ലാതെ ഓരോ പേപ്പർ എക്സാം കഴിയുമ്പോഴും നമുക്ക് ഗ്യാപ്പ് വരുന്നുണ്ട്, അതിൻ്റെ കൂടെ പ്ലസ് ആയിട്ട് നമുക്ക് ടൈം കിട്ടും. സോ ഇത്രയും സമയം നമ്മുടെ മെയിൻ എക്സാമിനേഷൻ, നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ, നമ്മുടെ മെയിൻ സബ്ജക്റ്റ് ആയിട്ടുള്ള ലാംഗ്വേജസ് സ്റ്റാർട്ട് ചെയ്യാൻ 21-ാം തീയതി തുടങ്ങുള്ളൂ. സോ നമുക്ക് 30 ദിവസം, ഒരു മാസം സമയമുണ്ട്, ഇഷ്ടം പോലെ സമയമാണ്, ഇത്ര മതി പാസ്സാവാൻ. ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം, ഒന്നും പഠിക്കാത്തവരോ പഠിക്കുന്നത് തുടങ്ങുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു 30 ദിവസം നല്ല രീതിയിൽ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ ഇത് മതി നമുക്ക് നല്ല മാർക്കോട് വിജയിക്കാൻ. ഇപ്പോൾ ക്രാഷിലൊക്കെ വരുമ്പോൾ ആ കണ്ടന്റ് കൊടുത്തിട്ടുള്ളത് നമ്മൾ ഈ ഒരു മാസം കൊണ്ട് തന്നെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സിമ്പിൾ കണ്ടന്റുകൾ കൊടുത്തിട്ടുള്ളത്. ആർക്കും അത് അറ്റൻഡ് ചെയ്യുന്ന ആർക്കും ഇത് എളുപ്പത്തിൽ പാസ്സാകാൻ പറ്റും. മാത്രമല്ല ഞാൻ അതിൽ തന്നെ നിങ്ങൾക്ക് എക്സാമിന് എങ്ങനെ വരുന്നത് എന്നുള്ളൊരു പാറ്റേൺ കൂടെ പറഞ്ഞു തരുന്നുണ്ട്. സോ അതും കൂടി നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് അതിനെ ക്രാക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ 21 ഏപ്രിൽ കഴിഞ്ഞാൽ അടുത്ത എക്സാമിനേഷൻ നമുക്ക് വരുന്നത്. 21 ഏപ്രിൽ കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ 22-ാം തീയതി നമ്മുടെ സബ്ജക്ട്. ഇപ്പം സെക്കൻഡ് ലാംഗ്വേജ് മലയാളം അറബിയൊക്കെ നമുക്ക് 21-ാം തീയതി പരീക്ഷ നടന്നാൽ അതിന്റെ തൊട്ടടുത്ത ദിവസം അവിടെ ഗ്യാപ്പ് ഇല്ല, നോ ഗ്യാപ്പ്, ഗ്യാപ്പ് ഇല്ല. +2-ൽ ഇതാ +2-ൽ നമ്മുടെ ഇംഗ്ലീഷ് സബ്ജക്ട്, മെയിൻ ആയിട്ടുള്ള നമ്മുടെ ഇംഗ്ലീഷ് സബ്ജക്ട്. ഇപ്പോൾ +2-ൽ ഇപ്രാവശ്യം ആദ്യം മെയിൻ ലാംഗ്വേജസും പിന്നെ മെയിൻ സബ്ജക്റ്റും. 10ാം ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ ആദ്യം ലാംഗ്വേജസ് പിന്നെ മെയിൻ സബ്ജക്ട്. കഴിഞ്ഞ പ്രാവശ്യം 10ാം ക്ലാസ്സിൽ സബ്ജക്ട് മെയിൻ സബ്ജക്ട് ആദ്യം വന്നു, പിന്നെ ലാംഗ്വേജസ്. ഇപ്പോൾ രണ്ട് ലാംഗ്വേജ് ആണ് ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത്. സോ നമുക്കിവിടെ ഇത് കണ്ടോ, 21ഉം 22ഉം നമ്മുടെ languages examination, second language first language 21-ാം തീയതി പരീക്ഷ കഴിഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് എക്സാമിനേഷൻ ഉണ്ട്. മക്കളെ ലീവ് ഷെഡ്യൂൾ ചെയ്യുമ്പോൾ നിങ്ങൾ എടുത്ത സബ്ജക്ട് ഇങ്ങനെയല്ലേ നോക്കിയിട്ട് വേണം നിങ്ങൾ ലീവ് എടുക്കാൻ. ഓക്കെ, ഇനി നമുക്ക് നോക്കൂ, 22-ാം തീയതി കഴിഞ്ഞാൽ അതാ വീണ്ടും നമുക്ക് 23-ാം തീയതി പരീക്ഷ വരുന്നുണ്ട്. അത് കെമിസ്ട്രി, പൊളിറ്റിക്കൽ സയൻസ്, പിന്നെ മാസ് കമ്മ്യൂണിക്കേഷൻ, മിലിറ്ററി സ്റ്റഡീസ് ഒക്കെ +2 പഠിച്ച കുട്ടികളാണെങ്കിൽ. ഓക്കെ, +2 കെമിസ്ട്രിയുടെ എക്സാമിനേഷൻ, +2 പൊളിറ്റിക്കൽ സയൻസും. ഇവിടെയാണ് നമുക്കൊരു പ്രശ്നമുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ 21-ാം തീയതിയും 22-ാം തീയതി 23 അടുപ്പിച്ച് 3 ദിവസം നമുക്ക് എക്സാമിനേഷൻ വരുന്നുണ്ട്. ഓക്കെ, സോ ഈ 3 എക്സാമിനേഷൻ നമുക്ക് അടുപ്പിച്ച് വരുന്നുണ്ട്. അതായത് സെക്കൻഡ് ലാംഗ്വേജ്, ഫസ്റ്റ് ലാംഗ്വേജ്, പിന്നെ നമ്മുടെ ഒരു മെയിൻ പേപ്പറും കൂടെ, ഒരു ഐച്ഛിക വിഷയം കൂടെ അവിടെ എക്സാം നടക്കുന്നുണ്ട്. സയൻസിലാണെന്നുണ്ടെങ്കിൽ 23-ാം തീയതി കെമിസ്ട്രി എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. കൊമേഴ്സിൽ ഹ്യൂമാനിറ്റീസിലാണ് ഈ പൊളിറ്റിക്സ് എക്സാം നടക്കുന്നത്. അതല്ലാതെ മാസ് കമ്മ്യൂണിക്കേഷനും മിലിറ്ററി സ്റ്റഡീസ് ഒക്കെ എടുത്ത കുട്ടികൾക്കാണെങ്കിൽ അവരുടെ എക്സാമിനേഷനും +2 നടക്കുന്നുണ്ട്. 10ാം ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് മാത്തമാറ്റിക്സ് മെയിൻ സബ്ജക്റ്റ് ആണ്, ഐച്ഛിക വിഷയമാണ്. 23-ാം തീയതി നമുക്കിവിടെ 21 കഴിഞ്ഞാൽ ഇനി 23-ാം തീയതി നമുക്കിവിടെ മാത്തമാറ്റിക്സ് വരുന്നുണ്ട്. 2:30 to 5 മണി വരെയാണ് എക്സാമിനേഷൻ വരുന്നത്. ലാബുള്ള സബ്ജക്റ്റാണ് 10ാം ക്ലാസ്സിൽ മാത്സ്, അതുകൊണ്ടാണ് 5 മണി വരെ എക്സാം വരുന്നത്. ഓക്കെ, 10ാം ക്ലാസ് മാത്സിന് ലാബ് ഉണ്ട്, അപ്പോൾ അത് മറക്കണ്ട. +2-ലില്ല, 10ാം ക്ലാസ് മാത്സിന് ലാബ് വരുന്നതുകൊണ്ടാണ് ടൈം നമുക്ക് അവിടെ കുറഞ്ഞു കാണുന്നത്. ഓക്കെ, ഇനി നോക്കൂ, നമ്മളിപ്പോൾ 21ഉം 22 23 എടുത്തിട്ട് 24-ാം തീയതി തന്നെ തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും എക്സാമിനേഷൻ. മക്കളെ അടുത്ത ദിവസം വീണ്ടും എക്സാമിനേഷൻ. ഇപ്രാവശ്യം ഗ്യാപ്പുകൾ കുറവാട്ടോ. അതാ നമ്മുടെ പരീക്ഷ തുടങ്ങാൻ കുറച്ച് വൈകിയാലും നമ്മുടെ എക്സാമിന്റെ ഗ്യാപ്പുകൾ കുറവാണ്. ഇതിന് ഒരു നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് പരീക്ഷയാണ്. അപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ സ്റ്റഡി സെന്റർ കിട്ടുമ്പോൾ, നമുക്ക് എക്സാം സെന്റർ കിട്ടുമ്പോൾ ട്രാവൽ ചെയ്ത് പോയിട്ട് എഴുതി തിരിച്ച് വരണം എന്ന് പറയുന്ന കുട്ടികൾക്ക് ആ ഒരു കൺസേൺ നമ്മൾ പറയുകയാണെങ്കിൽ പോലും ഇതിന്റെ പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ ലീവ് എടുത്ത് വരുന്ന ആളുകൾ പല സ്ഥലത്ത് നിന്ന്, വിദേശത്തു നിന്നൊക്കെ ലീവ് എടുത്താലും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ലീവ് എടുത്ത് വരുന്ന കുട്ടികൾക്ക് ഈസിയാണ്. കാരണം എന്താ, ഒരു അടുപ്പിച്ച് അടുപ്പിച്ച് നമുക്ക് ഡേറ്റ് എടുക്കാൻ പറ്റും. നമുക്ക് എക്സാമിനേഷൻ അടുത്തടുത്തായതുകൊണ്ട് അങ്ങനെ എടുക്കാൻ പറ്റും. അപ്പോൾ നല്ലതുമുണ്ട് മോശമുണ്ട്.
ദോഷം വശം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അടുത്തടുത്ത് പരീക്ഷ വരുമ്പോൾ നമുക്കൊരു ഗ്യാപ്പില്ല, റെസ്റ്റ് ഇല്ല, നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് പരീക്ഷ എഴുതണം. നല്ല വശം എന്താണെന്ന് വെച്ചാൽ ലീവ് എടുത്ത് വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ സ്ട്രെച്ച് തന്നെ പരീക്ഷ എഴുതി പോവാം. ഓക്കെ, ഇനി നോക്കൂ, 24-ാം തീയതി, ഇതാ 24-ാം തീയതി എക്സാം വന്നിട്ടുണ്ട്. കമ്പ്യൂട്ടർ സയൻസ് +2 സയൻസിൽ കമ്പ്യൂട്ടർ സയൻസ് എടുത്ത കുട്ടികൾക്ക് എക്സാം വരുന്നുണ്ട്. മാത്രമല്ല നോക്കൂ, +2-ൽ ഹ്യൂമാനിറ്റീസ് സോഷ്യോളജി എടുത്ത +2 ഹ്യൂമാനിറ്റീസ് സോഷ്യോളജി എടുത്ത കുട്ടികൾക്കും കൂടി അന്ന് എക്സാമിനേഷൻ വരുന്നുണ്ട്. മാത്രമല്ല അന്നേ ദിവസം നമുക്കിതാ 10ാം ക്ലാസ്സിലും പരീക്ഷ ഉണ്ട്. ഏതാ? Social science. So 10ാം ക്ലാസ്സിൽ മാത്സ്, അത് തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് സോഷ്യൽ സയൻസ് 24-ാം തീയതി വരുന്നുണ്ട്. ഓക്കെ, ഡേറ്റ് ഒക്കെ അടുത്തടുത്താണ് മക്കളെ വരുന്നത്. ഇതിപ്പോൾ സയൻസ് ആണെങ്കിലും കൊമേഴ്സ് ആണെങ്കിലും ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും എല്ലാ ദിവസവും എക്സാം വരികയാണ്. അപ്പോൾ 21-ന് നമുക്ക് എക്സാം ഉണ്ട്, 22-നുണ്ട്, 23-ന്, 24-നുണ്ട്. കഴിഞ്ഞിട്ടില്ല, 25-ന് ഷെഡ്യൂൾ ചെയ്തു. ഇപ്രാവശ്യം അവർ ഡേറ്റ് ഗ്യാപ്പ് തന്നിട്ടുള്ള മക്കളെ. ഇതാ +2 സയൻസിൽ ഫിസിക്സ്. അപ്പോൾ ഇവിടെ നമുക്ക് സയൻസിൽ കെമിസ്ട്രി 23-നാണെങ്കിൽ തൊട്ട് അടുത്ത ദിവസം പരീക്ഷ, 24-ാം തീയതി പരീക്ഷ ഉണ്ട് കമ്പ്യൂട്ടർ സയൻസ്, 25-ാം തീയതി ഫിസിക്സ്. അപ്പോൾ +2 സയൻസിൽ 25-ാം തീയതി +2-ൽ ഇതാ ഫിസിക്സ് എക്സാമിനേഷൻ ഉണ്ട്. മാത്രമല്ല ഹ്യൂമാനിറ്റീസിൽ ഹിസ്റ്ററി പരീക്ഷ നടക്കുന്നുണ്ട് അന്നേ ദിവസം. പിന്നെ അതല്ലാതെ എൻവയോൺമെന്റ് സയൻസ്, അതേപോലെ ലൈബ്രറി ഇൻഫർമേഷൻ സയൻസ് ഒക്കെ എടുത്ത കുട്ടികളുണ്ടെങ്കിൽ. അപ്പോൾ മെയിൻ സബ്ജക്ട് ഞാൻ പറയുന്നത് ഫിസിക്സ്, സയൻസിൽ ഫിസിക്സും ഹ്യൂമാനിറ്റീസിൽ ഹിസ്റ്ററി നമുക്ക് 25-ാം തീയതി നടക്കുന്നുണ്ട്. 10ാം ക്ലാസ്സിലാണെങ്കിൽ ഇമ്പോർട്ടൻറ്റ് പേപ്പർ അവിടെ എക്സാം നടക്കുന്നുണ്ട്. ഏതാണ്? Data entry operations. So ഈ മൂന്ന് പരീക്ഷകൾ അടുത്തടുത്താണ് വരുന്നത്. അപ്പോൾ നമുക്ക് 21, 22, 23, 24, 25 നമുക്ക് എക്സാം വരുന്നുണ്ട്. ഇപ്പൊ കണ്ടോ, അടുത്ത 5 ദിവസം 21 തൊട്ട് 25 വരെ കണ്ടിന്യൂസ് എക്സാമിനേഷൻ നമുക്ക് വരുന്നുണ്ട്. ഇനി നമ്മൾ അടുത്ത സബ്ജക്ട് നോക്കുകയാണെങ്കിൽ 28 കണ്ടോ, 28-ആണ് അടുത്ത സമയം വരുന്നത്. അപ്പൊ നമുക്കിതാ 26ഉം 27ഉം ഒരു സ്റ്റഡി ഗ്യാപ്പ് വന്നിട്ടുണ്ട്, 2 ദിവസത്തെ ഒരു ഗ്യാപ്പ് കൂടെ വന്നിട്ടുണ്ട്. ഇതുവരെ അടുത്തടുത്തടുത്താണ് എക്സാമിനേഷൻ വന്നത്. പക്ഷേ 25-ാം തീയതി എക്സാം കഴിഞ്ഞാൽ 2 ദിവസത്തെ ഗ്യാപ്പ് ഉണ്ട്. അത് ഫ്രൈഡേ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സാറ്റർഡേയും സൺഡേ എക്സാം ഇല്ല. അടുത്ത മൺഡേ ആണ്, 28 ഏപ്രിൽ മൺഡേ ആണ് നമുക്ക് എക്സാം വരുന്നത്. +2 സയൻസിൽ ബയോളജി എക്സാമിനേഷനും അതേപോലെ +2 കൊമേഴ്സിന്റെ അക്കൗണ്ടൻസി എക്സാമിനേഷനും, ഈ രണ്ട് സബ്ജക്ട്. ഇതല്ലാതെ ഇൻട്രൊഡക്ഷൻ ടു മിലിറ്ററി ഹിസ്റ്ററി ഇതെടുത്ത കുട്ടികൾ, ഹ്യൂമാനിറ്റീസിലൊക്കെ എടുത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക്. പക്ഷേ നമ്മൾ എടുത്ത സബ്ജക്ട് മെയിനായിട്ട് +2 സയൻസിൽ ബയോളജി എക്സാമിനേഷനും +2 കൊമേഴ്സിൽ അക്കൗണ്ടൻസി എക്സാമിനേഷനും 28-നാണ് നടക്കുന്നത്. അന്ന് 10ാം ക്ലാസ്സിൽ നമുക്ക് ഹിന്ദി എക്സാമിനേഷൻ, ഹിന്ദി എടുത്ത കുട്ടികൾ ഒരുപാട് പേരുണ്ടാവും 10ാം ക്ലാസ്സിൽ. സോ ഹിന്ദി എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. അവിടെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ എക്സാം ഗ്യാപ്പ് വരുന്നില്ല. ഈ ഒരു 2 ദിവസത്തെ ഗ്യാപ്പാണ് ഇവിടെ നമുക്ക് ഡാറ്റ എൻട്രി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. 2 ഡേയ്സ് ഗ്യാപ്പാണ്. ഓക്കെ, ആ കണ്ടിന്യൂസ് ആയിട്ടാണ് എക്സാംസ് ഒക്കെ വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് 28 ഏപ്രിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ വീണ്ടും 2 ദിവസം ഗ്യാപ്പ് നമുക്ക് വരുന്നുണ്ട്, 2 ഡേയ്സ് ഗ്യാപ്പ് വരുന്നുണ്ട്. പിന്നെ 3 ഡേയ്സ് ഗ്യാപ്പ് തന്നെ വരുന്നുണ്ട് നമുക്ക്. പിന്നെ 2-ാം തീയതി എക്സാം ഉള്ളൂ. 2-ാം തീയതി നമുക്ക് +2 ഹിന്ദി, കുറച്ച് കുട്ടികൾ മാത്രമേ എടുത്തിട്ടുള്ളൂ +2 ഹിന്ദി. അപ്പോൾ അവർക്ക് എക്സാമിനേഷൻ +2 ഹിന്ദി വരുന്നുണ്ട്. 10ാം ക്ലാസ്സിൽ ചില കുട്ടികൾ പെയിന്റിംഗ് എടുത്തിട്ടുണ്ട്, നമ്മൾ കൊടുത്തിട്ടില്ല, പക്ഷേ പെയിന്റിംഗ് എടുത്ത കുട്ടികളുണ്ട്, അവർക്ക് എക്സാമിനേഷൻ വരുന്നുണ്ട്. ഓക്കെ, 2-ാം തീയതി കഴിഞ്ഞ് 3-ാം തീയതി +2 പെയിന്റിംഗ് എടുത്ത കുട്ടികൾക്കുള്ള എക്സാമിനേഷൻ, പെയിന്റിംഗ് നമ്മൾ കൊടുത്തിട്ടില്ല, പക്ഷേ പെയിന്റിംഗ് എടുത്ത കുട്ടികളുണ്ട്. അതേപോലെ 10ാം ക്ലാസ്സിൽ ഇമ്പോർട്ടൻറ്റ് സബ്ജക്റ്റ് ആണ് നമുക്ക് 3-ാം തീയതി വരുന്നത്. ഏതാണ്? ഇംഗ്ലീഷ്. ഓക്കെ, 10ാം ക്ലാസ്സിലെ ഒരു മെയിൻ സബ്ജക്റ്റ് ആണ് ഇംഗ്ലീഷ് നമുക്ക് വരുന്നത്. ഇനി 5-ാം തീയതി 3 കഴിഞ്ഞ് 2 ദിവസത്തെ ഗ്യാപ്പ്, 2 ദിവസമല്ല ഒരു ദിവസം, 3 കഴിഞ്ഞ് 4 കഴിഞ്ഞ് 5-ാമത്തെ ദിവസം ഒരു ദിവസത്തെ ഗ്യാപ്പിൽ നമുക്കിതാ +2 ഇമ്പോർട്ടൻറ്റ് പേപ്പറാണ് സയൻസിന്റെ മാത്തമാറ്റിക്സ് എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. 10ാം ക്ലാസ്സിൽ ഒന്നേ ദിവസം ഇമ്പോർട്ടൻറ്റ് പേപ്പർ ആയിട്ടുള്ള സയൻസ് ആൻഡ് ടെക്നോളജി 2:30 തൊട്ടുള്ള എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ ഇവിടെ നമുക്ക് 2:30 തൊട്ട് 5:30 വരെയാണെങ്കിൽ ഇവിടെ നമുക്ക് 5 മണി വരെയാണ്. ലാബുള്ള സബ്ജക്റ്റാണ് സയൻസ് ആൻഡ് ടെക്നോളജി, അതുകൊണ്ട് അരമണിക്കൂർ എക്സാമിനേഷൻ കുറവ്, തിയറി മാർക്ക് കുറവായതുകൊണ്ട് അതിന്റെ ഹവറും കുറവാണ്. ഓക്കെ, 5-ാം തീയതി കഴിഞ്ഞ് നമുക്ക് +2-ലോട്ട് 6-ാം തീയതി നമ്മൾ എന്താ എക്സാമിനേഷൻ നോക്കുമ്പോൾ ഇവിടെ കണ്ടോ കൊമേഴ്സിന്റെ ബിസിനസ് സ്റ്റഡീസ് നമുക്ക് 6-ാം തീയതി വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം എക്സാംസ് ഒക്കെ അടുത്തടുത്ത് വന്ന് പിന്നെ നമുക്കിതാ ഒരു ചെറിയ ഒന്നോ രണ്ടോ ദിവസത്തെ ഗ്യാപ്പിലാണ് പിന്നെ എക്സാംസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ബിസിനസ് സ്റ്റഡീസ് നമുക്ക് വരുന്നത് 6-ാം തീയതി, 6 മെയ് ആണ് നമുക്ക് ബിസിനസ് സ്റ്റഡീസ് വരുന്നത്. 10ാം ക്ലാസ്സിൽ ഹോം സയൻസ് എടുത്ത കുട്ടികൾക്ക് 6-ാം തീയതി നമുക്ക് എക്സാമിനേഷൻ ഉണ്ട്. ഇപ്പോൾ കണ്ടോ, ഏപ്രിൽ എക്സാം 21-നൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്താൽ തന്നെ മെയ്യിലൊക്കെ എക്സാം പോകുന്നുണ്ട്. നമുക്കിതാ ബിസിനസ് സ്റ്റഡീസിന്റെ എക്സാം വരുന്നത് 6-ാം തീയതിയാണ്. ഇനി 7-ാം തീയതിയുടെ ഡേറ്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾ കൂടുതലായിട്ട് എടുത്ത പേപ്പറാണ് ഡാറ്റ എൻട്രി ഓപ്പറേഷൻ. ഇത് വൊക്കേഷണൽ അല്ല, 336 ആണ്. വൊക്കേഷണൽ 632 ആണ്. സോ ആ 632 ആണ് നമുക്ക് വൊക്കേഷണൽ വരുന്നത്. വൊക്കേഷണൽ ലാസ്റ്റ് എക്സാമിനേഷൻ ഉണ്ടാവുള്ളൂ. ഇത് ഡാറ്റ എൻട്രി ഓപ്പറേഷൻ നോർമൽ ആണ്. നോർമൽ സബ്ജക്ട് ഡാറ്റ എൻട്രി എടുത്ത കുട്ടികൾക്ക് 7-ാം തീയതി പരീക്ഷ ഉണ്ട് +2-ൽ. 10ാം ക്ലാസ്സിലാണെങ്കിൽ ഉറുദു സംസ്കൃതം എടുത്തവരുണ്ടായില്ല, കുറവായിരിക്കും. ഇനി 8-ാം തീയതി നമ്മൾ മെയ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് +2-ൽ ഹോം സയൻസ് എക്സാം, കുറച്ച് കുട്ടികൾ ഹോം സയൻസ് എടുത്തിട്ടുണ്ട്, അവരുടെ എക്സാമിനേഷൻ വരുന്നുണ്ട്. 10ാം ക്ലാസ്സിൽ ചില കുട്ടികൾ ബിസിനസ് സ്റ്റഡീസ് എടുത്തിട്ടുണ്ട്, കോമ്പിനേഷൻ സബ്ജക്ട് എടുത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ആ എക്സാമിനേഷൻ എടുക്കാൻ പറ്റും. ഇനി നമ്മുടെ 13 മെയ് നോക്കുകയാണെങ്കിൽ നമ്മുടെ എക്കണോമിക്സ് എക്സാം, എക്കണോമിക്സ് ഇപ്രാവശ്യം കുറച്ച് ലാസ്റ്റാണ് വന്നിട്ടുള്ളത്. സോ എക്കണോമിക്സ് എക്സാമിനേഷൻ നമുക്ക് 13 മെയ്യിലാണ് ഷെഡ്യൂൾ. +2-ൽ ഒരുപാട് കുട്ടികൾ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസിൽ എടുത്ത പേപ്പറാണ് എക്കണോമിക്സ് എടുത്ത കുട്ടികളുണ്ടെങ്കിൽ മാത്രം ആ ഒരു എക്സാമിനേഷന് നമുക്ക് കുറച്ച് പേരെ എടുത്തിട്ടുണ്ടാവുള്ളൂ. എക്കണോമിക്സിൽ കണക്ക് വരുന്നുണ്ട്, എല്ലാവരും എടുത്തിട്ടുണ്ടാവില്ല. എന്നാലും എക്കണോമിക്സ് എടുത്ത കുട്ടികൾക്ക് ഈ ഒരു 13 മെയ് ആണ് നമ്മുടെ എക്സാമിനേഷൻ +2 വരുന്നത്. 10ാം ക്ലാസ്സിലും അന്ന് എക്കണോമിക്സിന്റെ എക്സാം വരുന്നുണ്ട്. എടുത്ത കുട്ടികൾ കുറവായിരിക്കും, കമ്പാരിറ്റീവ്ലി വളരെ കുറവായിരിക്കും. ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 14-ാം തീയതി, 13 കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ 14-ാം തീയതി നമുക്കിതാ house keeping, hotel front office ഇങ്ങനെയൊക്കെയുള്ള ടൈലറിങ്, ഡ്രസ് മേക്കിംഗ് ഇങ്ങനെയൊക്കെയുള്ള പേപ്പേഴ്സുകളൊക്കെ എക്സാം വരുന്നത് നമ്മൾ കുട്ടികൾ എടുത്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇതിലോട്ട് പോകുന്നില്ല. ജസ്റ്റ് എടുത്ത കുട്ടികളുണ്ടെങ്കിൽ നോക്കുക. ഓക്കെ, ഇനി നമ്മുടെ കുട്ടികളെടുത്ത മെയിൻ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് 15-ാം തീയതി നമുക്ക് വരുന്ന എക്സാമിനേഷന്, അതായത് ഡാറ്റ എൻട്രി ഓപ്പറേഷൻ വൊക്കേഷണൽ 632 സബ്ജക്ട് കോഡുള്ള ഡാറ്റ എൻട്രി എക്സാം എഴുതുന്ന കുട്ടികൾക്ക് 15-ാം തീയതിയാണ് എക്സാമിനേഷൻ വരുന്നത്. മാത്രമല്ല 10ാം ക്ലാസ്സിൽ അക്കൗണ്ടൻസി കുറച്ച് കുട്ടികൾ എടുത്തിട്ടുണ്ടാവും, പക്ഷേ കോമ്പിനേഷൻ സബ്ജക്റ്റ് അല്ല, അതെടുത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്കും ആ ഒരു 15-ാം തീയതി എക്സാമിനേഷൻ ഉണ്ട്. പിന്നെ 17-ാം തീയതി നോക്കുകയാണെങ്കിൽ നമുക്ക് ഉറുദു സംസ്കൃതം നമ്മൾ നോക്കുന്നില്ല, അതേപോലെ ഇവിടെ നമുക്ക് വരുന്ന പേപ്പേഴ്സ് അല്ല. 19-ാം തീയതി വരികയാണെന്നുണ്ടെങ്കിൽ ചില കുട്ടികൾ +2-ൽ സൈക്കോളജി എടുത്തിട്ടുണ്ട്, അവർക്ക് ലാസ്റ്റ് എക്സാമിനേഷൻ സൈക്കോളജി വരുന്നുണ്ട്. ഇവിടെ നമ്മളെടുത്ത പേപ്പേഴ്സ് ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ എക്സാമിൻ്റെ ടൈം ടേബിൾ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഇപ്പോൾ ടൈം ടേബിൾ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ പരീക്ഷ തുടങ്ങാൻ നമുക്ക് 21-ാം തീയതി വരെ വെയിറ്റ് ചെയ്യണം. പക്ഷേ പരീക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്യാപ്പ് ഇല്ല. രണ്ട് വശങ്ങളാണ്, ഒരു നല്ല വശം ഒരു ദൂഷ്യവശം എന്ന് പറഞ്ഞാൽ നല്ല വശം എന്ന് പറയുന്നത് നമുക്ക് അടുത്തടുത്ത എക്സാം ആയതുകൊണ്ട് ലീവ് എടുത്ത് വരുന്ന ആളുകൾക്കൊക്കെ ഒരൊറ്റ സ്ട്രെച്ചിൽ ഒരാഴ്ച ലീവ് എടുത്താൽ തന്നെ പരീക്ഷ എഴുതി പോകാൻ പറ്റും. ഈ ഗൾഫിലൊക്കെ പ്രവാസികളൊക്കെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മക്കളെ, നിങ്ങൾക്ക് ഡേറ്റ് ലീവ് എടുക്കേണ്ടത് നിങ്ങൾ ആ ഒരു 21-ാം തീയതി തൊട്ട് നിങ്ങൾ വന്നാൽ മതി, നിങ്ങളുടെ എക്സാമിനേഷൻ അന്നേ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. സോ നിങ്ങൾക്ക് ആ ഒരു ഏപ്രിൽ തന്നെ നിങ്ങൾക്ക് തിരിച്ചു പോവാം. ഓക്കെ, ആ ഒരു 1 വീക്ക് ഒരു മാക്സിമം ഒരു 10 ദിവസത്തിന് ലീവ് എടുത്ത് വന്നാൽ തന്നെ നമുക്ക് പരീക്ഷ ഫുൾ എഴുതി പോകാൻ പറ്റും. ഇതിൻ്റെ ഒരു മോശവശം എന്താണെന്ന് വെച്ചാൽ അടുത്തടുത്ത എക്സാമിനേഷൻ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ സെൻറ്ററൊക്കെ കുറച്ച് ദൂരെയൊക്കെ കൊടുത്ത കുട്ടികൾ അല്ലെങ്കിൽ കിട്ടിയ കുട്ടികൾക്ക് എക്സാം സെൻറ്റർ കിട്ടുമ്പോൾ ദൂരെയൊക്കെ വരുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് രാവിലെ എക്സാമിന് പോകണം, ഉച്ചയ്ക്ക് എക്സാം തുടങ്ങും, പരീക്ഷ കഴിഞ്ഞ് തിരിച്ചു വരണം, പിന്നെ പ്രിപ്പയർ ചെയ്യണം, അടുത്ത ദിവസം വീണ്ടും രാവിലെ പോകണം, യാത്ര ചെയ്യണം, ഇങ്ങനത്തെ ഒരു പ്രശ്നം വരും. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സിസ്റ്റമാണ് നമുക്ക് ടൈം ടേബിൾ ഇങ്ങനെ വന്നെങ്കിൽ പോലും നമുക്കിതിനെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഷെഡ്യൂൾ ചെയ്യാൻ പറ്റും. ഇതിന് ഷെഡ്യൂളും പ്രോഗ്രാമൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും, എന്നെ ഫോളോ ചെയ്താൽ മതി മക്കളെ. ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് നമ്മുടെ ചാനലും വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ട് ഇതാ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളിതാ നമ്മുടെ കുട്ടികൾക്ക് ഈ ഒരു ഏപ്രിൽ 25-ന്റെ എക്സാം കഴിഞ്ഞ് റിസൾട്ട് വരുന്ന സർട്ടിഫിക്കറ്റ് കയ്യിൽ, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടുന്നത് വരെ നമ്മുടെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് ജോയിൻ ചെയ്തോളൂ. ഞാൻ അതിലാണ് ക്ലാസ്സുകളൊക്കെ പോകുമ്പോൾ, ലൈവൊക്കെ പോകുമ്പോൾ മെറ്റീരിയൽസ് ഒക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ അതിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് ജോയിൻ ചെയ്യുക. അപ്പം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ മറക്കണ്ട. ഡേറ്റ് വരുന്നത് നമുക്ക് 21st തൊട്ടാണ് ഷെഡ്യൂൾ ചെയ്ത് പോവാണ്. ഒരു 30 ദിവസം നമുക്ക് പഠിക്കാൻ സമയമുണ്ട്. ഈ ഒരു വരുന്ന 30 ദിവസം നിങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ യൂട്ടിലൈസ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ബാസിൻ്റെ ക്രാഷ് കോഴ്സിലൊക്കെ ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് ഇന്ന് മുതൽ തന്നെ ആ ക്ലാസ്സുകൾ ഇപ്പോൾ പോയിട്ടുള്ള നമ്മുടെ Q&A session വരെയുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അത് അറ്റൻഡ് ചെയ്താൽ മതി മക്കൾ. അത് മാത്രം പ്രിപ്പയർ ചെയ്താൽ തന്നെ നമുക്ക് നല്ല മാർക്കോട് കൂടി എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ ഇനി വരാൻ പോകുന്ന എക്സാം ക്രാക്കർ സെഷൻ കൂടെ നമ്മൾ ക്രാഷിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ അതും കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 75+ മാർക്ക് എല്ലാവർക്കും അഷ്യൂർ ചെയ്യാം. അത് ഫിസിക്സോ കെമിസ്ട്രിയോ ബയോളജിയോ മാത്സോ എക്കണോമിക്സോ ബിസിനസ് സ്റ്റഡീസോ പൊളിറ്റിക്സോ ഹിസ്റ്ററിയോ ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, എല്ലാ സബ്ജക്റ്റിനും നമ്മൾ ഈസി ആക്കിയിട്ടാണ് ഈ മെറ്റീരിയലൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്, ക്ലാസ്സുകൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയും അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള കുട്ടികൾ താഴെ കാണാൻ നമ്മളോട് ജസ്റ്റ് വാട്സപ്പ് ചെയ്തോളൂ. ഈ ഒരു നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്ത് ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ തന്നെ നമ്മൾ നിങ്ങൾക്ക് ക്രാഷിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. അപ്പോൾ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഡേറ്റുമായി ബന്ധപ്പെട്ട് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഡേറ്റ് വന്നതിനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് കൺസേൺസ് എന്ത് സംശയങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിലും ചോദിക്കാൻ മടിക്കണ്ട. ഈ വീഡിയോന്റെ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് അതിന് റിപ്ലൈ തരും. അപ്പോൾ ഒരു വീഡിയോ നമ്മൾ DATE SHEET വന്നതുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു. ടൈം ടേബിളൊക്കെ എല്ലാവർക്കും കിട്ടി, എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.